ആൾ ഇരിക്കുകയാണ് വാഹനത്തിൽ ആൾ ഇരിക്കുകയാണ് വാഹനത്തിൽ ഇരിക്കുന്ന നിലയിലാണ് കാണുന്നത്. അപ്പോൾ ആ, അതിനർത്ഥം ആ, പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യം
ഗുരുതരമാണോ ഗുരുതരമാണോ ചെ- ചെറിയ പരിക്ക് വലത് കൈക്കാണ് പരിക്കേറ്റത് അല്ലേ വലത് കൈക്കാണ് പരിക്കേറ്റത് അല്ലേ?
പരിക്ക് ഇല്ല ചെറിയ പരിക്കേ ഉള്ളൂ അതെ അതെ അത് എങ്ങോട്ടാണ് കൊണ്ടുപോയത് എനിക്കറിയില്ല അതിന് കൂടുതൽ വിവരം എനിക്ക് കിട്ടിയില്ല
അല്ല ഇ- ഇ- ഇപ്പൊ ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്യാനോ വെ- മയക്കുവെടി വെക്കാനോ പറ്റിയിട്ടുണ്ടോ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
കൂടുതൽ വിവരം സുഹൃത്തെ കിട്ടിയിട്ടില്ല.
നമ്മുടെ വീട് രണ്ട് വീടാണ് ഏറ്റവും ലാസ്റ്റ് ഉള്ളത്. ഏറ്റവും ലാസ്റ്റത്തെ വീടാണത്. അവിടെ നിന്ന് അങ്ങോട്ടേക്കില്ല, പിന്നെ അങ്ങോട്ടേക്ക് ഫോറസ്റ്റാണ്.
ഇന്നലെ ചേച്ചി ശബ്ദം കേട്ടെന്ന് പറഞ്ഞ സ്ഥലത്താണോ ഇപ്പം ഫോറസ്റ്റ് പോയേക്കുന്ന പോലെ മനസ്സിലായിട്ടുണ്ടോ?
ഈ ഭാഗത്താണ് ശബ്ദം കേട്ടത്. നമ്മുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. അതിന്റെ കുറച്ചപ്പുറത്ത് മാറിയിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായെന്നാ പറഞ്ഞത്.
ശബ്ദം കേട്ടതിന്റെ അടുത്ത് തന്നെയാണ്.
ശബ്ദം കേട്ട് കുറച്ചപ്പുറത്തേക്കാന്നാ പറഞ്ഞത്.
ആ, ഈ കൊ- കുരങ്ങന്റെ ശബ്ദം കേട്ട രാത്രിയിലാണല്ലോ ഇന്ന് രാവിലെ അതിന്റെ എന്തെങ്കിലും സൂചനകളോ വല്ലതും ഉണ്ടോ?
ആ രാത്രി ഇല്ല, ഒന്നുമില്ല.
ഒന്നും ഉണ്ടായില്ല.
അതിങ്ങനെ ഓടുന്ന ശ- ഈ കൊ- വലിയ മൃഗങ്ങളൊക്കെ പോകുമ്പോ കുരങ്ങ് വല്ലാണ്ട് ശബ്ദിച്ച് കരയും. ഇത് ഞങ്ങള് കുറെ കാലമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് അറിയാം തോളും ആ അഞ്ഞൂറ്
മുക്കില് അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററേ ഉള്ളൂ അല്ലേ
ആ അത് മുഴുവൻ കാട് മൂടിയ ഭാഗമാണോ അതോ ഇതുപോലെ തന്നെയാണോ?
അല്ല, കാട് മുടിയാണ് ഫുൾ ഫോറസ്റ്റ് റോഡില്ല ഒരു ഊടുവഴി
കാട് മൂടിയാണ് റോഡുണ്ട്, അതായത് കോൺക്രീറ്റ് റോഡാണോ റോഡില്ല
ഇന്നലെ ആ
മാത്രമേ ഉള്ളൂ.
കൂടുതൽ മാത്രമേ ഉള്ളൂ.
ചേച്ചി കുരങ്ങിന്റെ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതെ അല്ലേ
ആ കുരങ്ങിന് മാത്രമേ ശബ്ദം കേട്ടിട്ടുള്ളൂ
അപ്പം നിങ്ങൾ ശബ്ദം കേട്ടപ്പോൾ വനവകുപ്പിനെ അറിയിച്ചു അവർ രാവിലെ വന്നു അല്ലേ രാത്രി തന്നെ വന്നു അല്ലേ
ആ, രാവിലെ അല്ല അവർ ആ സ്പോട്ടിൽ തന്നെ വന്നായിരുന്നു
അതെ.
സ്പോട്ടിൽ തന്നെ വന്നു അല്ലേ?
ആ പത്തര ആകുമ്പത്തേക്കും അവരെത്തി പിന്നെ രാവിലെ ആറരയ്ക്കാണ് അവർ പോയത്.